ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും വളരെ ആഗ്രഹത്തോടെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു വിഷയം തന്നെയാണത്. സൗദി ജയിലിൽ മോചനം കാത്തു കിടക്കുന്ന അബ്ദുൾ Rahim എന്ന സഹോദരനെ കുറിച്ചുള്ള വാർത്തയാണത്. പുതിയ ഒരു സന്തോഷകരമായ വാർത്ത നമ്മിലേക്ക് വന്നിരിക്കുന്നു. നമ്മൾ എല്ലാവരും ചേർന്ന് 34 കോടി രൂപ അദ്ദേഹത്തിന്റെ ദയാധനമായി കൊടുക്കാനുള്ളത് പിരിച്ചു കൊടുത്ത ആളുകളാണ് നമ്മൾ. നമുക്കതിൽ സന്തോഷിക്കാം. ആ തുക എംബസിയിലേക്ക് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് താമസം വന്നിരുന്നു. എന്നാൽ ആ തടസ്സങ്ങളെല്ലാം നീങ്ങി 34 കോടി രൂപ വിദേശകാര്യ മന്ത്രാലയം വഴി എംബസിയിലേക്ക് കൈമാറിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അബ്ദുൾ Rahim നിയമസഹായ സമിതി നമ്മെ അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം വാദിഭാഗം വക്കീലിന്റെ കൊടുക്കാനുള്ള അദ്ദേഹം ആവശ്യപ്പെട്ട തുകയും എത്തിച്ചിരുന്നു, 1 കോടി 66 ലക്ഷം. എന്തായാലും ഈ 34 കോടി രൂപ വിദേശകാര്യ മന്ത്രാലയം വഴി ഇന്ത്യൻ എംബസിയിലേക്ക് ഏൽപ്പിക്കുമ്പോൾ, ഇന്ത്യൻ എംബസി അക്കൗണ്ടിലേക്ക് കൈമാറുമ്പോൾ നമുക്ക് വളരെ സന്തോഷിക്കാം, എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മോചനം സാധ്യമാകുമെന്നതിൽ. കാരണം മറ്റു നടപടിക്രമങ്ങളെല്ലാം അവിടെ അബ്ദുറഹീം നിയമസഹായ സമിതി അംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നമുക്ക് ഇൻഷാ അള്ളാ ഹജ്ജിന് മുമ്പായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ മോചനം പ്രതീക്ഷിക്കാം എന്നാണ് ഇപ്പോൾ അവസാനം കിട്ടുന്ന വിവരങ്ങൾ. വർഷങ്ങളായി തന്റെ മകനെ ഒന്ന് നേരിട്ട് കാണാൻ കാത്തിരിക്കുന്ന ആ ഉമ്മയ്ക്ക്, അതുപോലെ തന്റെ ഉമ്മയെ ഒന്ന് കാണാൻ കൊതിക്കുന്ന ആ മകനും വേഗത്തിൽ കൂടിക്കാഴ്ച സാധ്യമാകട്ടെ എന്ന് നമുക്ക് ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കാം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇത്തരം നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് ആദ്യം എത്താൻ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Good bye.